നമസ്കാരം. വിജയദശമിയായിട്ട് ഒരു പുതിയ Flute വാങ്ങാമെന്ന് വിചാരിച്ചു. ഇത് ഇതിന് നീളം പറഞ്ഞാൽ രണ്ടടി കൂടുതലുണ്ട്. നമുക്ക് മുഖാഗ്രം മുതൽ അവസാനത്തെ രന്ത്രം വരെ. അപ്പോൾ കുറച്ച് വിരലുകളെല്ലാം അകത്തി വെക്കേണ്ടി വരും. അകത്തി വെക്കുമ്പോൾ നേർരേഖയിൽ വെച്ചാൽ എല്ലാവർക്കും ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ബിനിച്ചേട്ടൻ ഒന്ന് പരുവത്തിൽ ഒരു കസ്റ്റമൈസ്ഡ്, ഇത് കണ്ടാൽ അറിയാം നേരെയൊന്നുമല്ല വരാ, പക്ഷേ കൃത്യമായ ശ്രുതി വരുന്ന രീതിയിൽ അദ്ദേഹം തയ്യാറാക്കി തന്നിട്ടുണ്ട്. ഈ ഫ്ലാറ്റിലെ ബാസ് ഓടക്കുഴലാണത്. ജസ്റ്റ് ഒന്ന് നോക്കാം. നല്ല ഭംഗിയായിട്ട് നമ്മൾ ബിനിച്ചേട്ടൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയദശമി ആശംസകൾ. പുതുതായി വിദ്യാരംഭം കുറിക്കുന്ന എല്ലാ പുല്ലാങ്കുഴൽ സ്നേഹികൾക്കും ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ബിനിച്ചേട്ടൻ്റെ കൈപുണ്യമാണ് ഈ ഓടക്കുഴലിൽ. അദ്ദേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. എല്ലാവർക്കും വിജയദശമി ആശംസ. അല്ലേ ബിനിച്ചേട്ടൻ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബിനിച്ചേട്ടൻ എന്തെങ്കിലും പറയാൻ?
ഇല്ല, ഞാനത് മാഷ്ക്ക് വേണ്ടി അത്രയും ഭംഗിയായിട്ട്, അതൊരു കുറേ വർഷങ്ങളായിട്ടിരിക്കുന്നൊരു ബാമ്പു ആയിരുന്നു.
ആ ശരി.
എനിക്ക് അത്രയ്ക്കും ഇഷ്ടപ്പെട്ട് ഞാൻ മാറ്റി വെച്ചായിരുന്നു. അത് മാഷിങ്ങനെ പൂജയ്ക്ക് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ വുഡിൻ്റെ ഡിസൈൻ പോലെയാണ്.
ആ അതെ അതെ, കൃത്യമായിട്ട്
അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് താല്പര്യമായിട്ട് ഞാൻ മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ മാഷ്ക്ക് വേണ്ടി ഞാൻ അത് സ്പെഷ്യലായിട്ട് ചെയ്തതാണ്, കരുതി വെച്ച പോലെ.
നമുക്കായി കരുതി വെച്ച പോലെ.
പൂജയ്ക്ക് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളൊന്നും ചിന്തിച്ചില്ല, അടുത്ത് ചെയ്തു.
അതെ അതെ. എന്തായാലും വിജയദശമി ആശംസകൾ.